എല്ലാ ദിവസത്തെയും കൃത്യമായ വിലവിവരം അറിയാൻ മറക്കാതെ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. റബ്ബർ RS 4 183 രൂപ, RS 5 180 രൂപ, ISNR 20 178 രൂപ. ചിരട്ടപ്പാൽ 980, 60% 98 രൂപ, 75% 120 രൂപ, 80% 105 രൂപ. ഒട്ടുപാൽ 110 രൂപ, റബ്ബർ കുരു 48 രൂപ. കോക്കോ പച്ച 115 രൂപ, ഉണക്ക് 150 രൂപ. മഞ്ഞൾ 1 കിലോ 150 രൂപ. ഗ്രാമ്പു 825 രൂപ, നാടൻ 910 രൂപ. അടക്ക 295 രൂപ, പുതിയത് 210 വരെ. ഇഞ്ചി 10 kg 270 രൂപ. ഏലം 480 രൂപ, ഉണക്ക് 2700 രൂപ. കാപ്പിപ്പരിപ്പ് 390 രൂപ. ഉണ്ടാക്കാപ്പി 217 രൂപ. boda 172 രൂപ. കൊപ്ര 157 രൂപ, വെളിച്ചെണ്ണ 244 രൂപ. കൊട്ടത്തേങ്ങ 135 രൂപ. പച്ചത്തേങ്ങ 50 രൂപ. കുരുമുളക് 590 രൂപ, നാടൻ 594 രൂപ, വയനാടൻ 615 രൂപ. കളിയടക്ക 200 രൂപ. മലയിഞ്ചി പച്ച 30 രൂപ, ഉണക്ക് 120 രൂപ. ജാതിപത്രി ചുവപ്പ് 1330 രൂപ, സെക്കൻഡ് 460 രൂപ. ഫ്ലവർ ചുവപ്പ് 1430 രൂപ. ജാതിപത്രി മഞ്ഞ 1500 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1900 രൂപ. ജാതി തൊണ്ടോടുകൂടി 300 രൂപ. ജാതി തൊണ്ടില്ലാത്തത് 610 രൂപ.
കശുവണ്ടി 54 രൂപ. പച്ചക്കായ 28 രൂപ. സ്വർണം ഇന്നത്തെ വില ഒരു ഗ്രാം 7065 രൂപ. പവന് 56,520 രൂപ. പവന് 560 രൂപ കൂടി.